കുമളി സഹ്യജ്യോതി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ജർമ്മൻ എക്സ്പോ നടന്നു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോച്ചൻ ജെ ഞാവള്ളിൽ ഉദ്ഘാടനം ചെയ്തു. ജർമ്മൻ ഭാഷാ സ്ഥാപനമായ കട്ടപ്പന കാർഡിയോട്ട് ലാംഗ്വേജ് അക്കാദമിയുടെയും കുമളി സഹ്യജ്യോതി ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെയും ആഭിമുഖ്യത്തിലാണ് ജർമ്മൻ എക്സ്പോ നടത്തിയത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോച്ചൻ ജെ ഞാവള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
വിദേശ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലേക്കും പല സ്ഥലങ്ങളിലും നമ്മളുടെ ഫീസ് കൊടുക്കാതെ പോലും പഠിക്കാനുള്ള സാധ്യതകൾ പലയിടത്തുമുണ്ട്. സ്കോളർഷിപ്പ് സാധ്യതകളൊക്കെ ഉണ്ട്. നമ്മുടെ പത്രത്തിലൊക്കെ ഇടയ്ക്കൊക്കെ വാർത്തകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും, ചിലരൊക്കെ ഇങ്ങനെ സ്കോളർഷിപ്പ് കൊണ്ട് പോയി. പല വിദേശ രാജ്യങ്ങളിലേക്കും പോകുമ്പോൾ അവിടുത്തെ ഭാഷ അറിഞ്ഞിരിക്കണം. ജർമ്മനിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ വിചാരിക്കും യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഇംഗ്ലീഷാണ് അവിടുത്തെ ഭാഷ എന്ന് വിചാരിക്കും. അപ്പോൾ ജർമ്മനിയിൽ പഠിക്കണമെങ്കിൽ അവിടുത്തെ ജർമ്മൻ ഭാഷ തന്നെ അറിഞ്ഞിരിക്കണം. അതിന്റെ B2, B1, A2, A1 അങ്ങനെയുള്ള പല ലെവലുകളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഫാദർ അലക്സ് തോമസ് പീടികയിൽ ജർമ്മനിയിലെ ജോലി പഠന സാധ്യതകളെക്കുറിച്ച് വിശദീകരിച്ചു.
ഫ്രീ എഡ്യൂക്കേഷൻ ഓഫർ ചെയ്യുന്ന ലോകത്തിലെ വളരെ ചുരുക്കം രാജ്യങ്ങളിൽ ഒന്നാണ് ജർമ്മനി. അതുപോലെ തന്നെ ജർമ്മനിയിൽ പഠിച്ചു വരുന്ന ആളുകളുടെ ആ ഡിഗ്രിക്ക് ഇന്റർനാഷണലി അതിന് ഒരു അംഗീകാരം ഉണ്ടെന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കുക. അങ്ങനെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ജർമ്മനിയിൽ ട്യൂഷൻ ഫീ ഇല്ല. ഇവിടെ നിങ്ങൾ പഠിക്കുമ്പോൾ ട്യൂഷൻ ഫീ കൊടുത്താണ് പഠിക്കുന്നത്. എന്നാൽ ജർമ്മനിയിൽ അങ്ങനെ ഒരു കാര്യമില്ല. അത് ഫ്രീ ഓഫ് കോസ്റ്റിലാണ് അവർ പഠിപ്പിക്കുന്നത്. 2014-ൽ അവർ നിയമം പാസ്സാക്കിയതിനു ശേഷം ഒത്തിരി കുട്ടികൾ ആഫ്രിക്ക, ചൈന, അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒക്കെ ജർമ്മനിയിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ അവിടെ അവരാകെപ്പാടെ ചോദിക്കുന്നൊരു കാര്യം administrative and public transportation fee മാത്രമേ ചോദിക്കുന്നുള്ളൂ. അത് ഏകദേശം ഒരു 150 യൂറോ തൊട്ട് 350 യൂറോ പെർ സെമസ്റ്റർ ആണ് വരുന്നത്. അതായത് ഒരു 8,000 അല്ലെങ്കിൽ 10,000 തൊട്ട് ഒരു 25,000 രൂപ വരെയുള്ള കോസ്റ്റ് ഒരു സെമസ്റ്ററിലേക്ക് അവിടെ വരുന്നുള്ളൂ എന്നുള്ളതാണ്.
കട്ടപ്പന കൂടാതെ കാർഡിയോട്ട് അക്കാദമി തിരുവല്ല, പാമ്പാടി എന്നീ പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന എക്സ്പോയിൽ 400-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. College manager Monsignor Varghese Maruthur, vice principal Abraham K M, programme coordinator Thasneema M Kabir എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.